Malappuram ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഡിവിഷനാണ് ഏലംകുളം. ഏലംകുളത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സി പി ഐയിലെ അഡ്വക്കേറ്റ് പി അഞ്ജനയാണ്. യുവ അഭിഭാഷകയാണ്. C P I Anamangad branch committee അംഗമാണ്. A I Y F Perinthalmanna മണ്ഡലം പ്രസിഡന്റാണ്. ജില്ലാ കമ്മിറ്റി അംഗമാണ്. ഏലംകുളം, ആലിപ്പറമ്പ്, താഴേക്കോട് ഗ്രാമപഞ്ചായത്തുകളിലാണ് ഡിവിഷൻ ഉൾപ്പെടുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അഡ്വക്കേറ്റ് പി അഞ്ജന. അഞ്ജനയുടെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടികൾ പൂർത്തിയായി. ഏറ്റവും ആത്മവിശ്വാസം നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും എന്നാണ് അഞ്ജന പറയുന്നത്. അഞ്ജനയുടെ പ്രചരണ പരിപാടികളിലേക്ക്.
പ്രധാനമായിട്ടും പാർട്ടി ഇങ്ങനൊരു നിർദ്ദേശം വെച്ചപ്പോൾ എതിർക്കാൻ തോന്നിയില്ല, നല്ലൊരു അവസരമായിട്ടാണ് തോന്നിയത്. പിന്നെ malappuram ജില്ലയിലെ മുപ്പത്തിമൂന്ന് ഡിവിഷനിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു ഡിവിഷൻ തന്നെയാണ് ഏലംകുളം ഡിവിഷൻ. മൂന്ന് പഞ്ചായത്തുകൾ അടങ്ങുന്ന അറുപത്തി ആറ് വാർഡുകൾ അടങ്ങുന്ന ഡിവിഷനാണിത്. നമ്മുടെ ഏലംകുളം, ആലിപ്പറമ്പ്, താഴേക്കോട് മൂന്ന് പഞ്ചായത്തുകളാണ് ഇതിൽ പ്രധാനമായിട്ടും വരുന്നത്. നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ യാതൊരുവിധ പദ്ധതികളോ കാര്യങ്ങളോ ഒന്നും എത്താത്ത ഒരു ഡിവിഷനും കൂടെയാണ്. ഏലംകുളത്തും താഴേക്കോടും എൽ ഡി എഫിന്റെ ഭരണസമിതി ആണെങ്കിൽ കൂടി ജില്ലാ പഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം പല പദ്ധതികളും പകുതിക്ക് വെച്ച് മുടങ്ങിക്കിടക്കുകയാണ്. പ്രധാനമായിട്ടും നമ്മുടെ നാടിന്റെ വികസനം പൂർണ്ണമാകുന്നത് ഈ ത്രിതല പഞ്ചായത്തിലെ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്നതാണ്. പ്രധാനമായിട്ടും ജില്ലാ പഞ്ചായത്തിനെ പറ്റി ആർക്കും അറിയില്ല എന്നുള്ളതാണ്. മൂന്ന് വോട്ടുകളുണ്ട്, അതിൽ ഗ്രാമപഞ്ചായത്തിന്റെ വോട്ടുകൾ മാത്രമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ, ജില്ലാ പഞ്ചായത്തിന്റെ, പ്രധാനമായും ജില്ലാ പഞ്ചായത്തിന്റെ വോട്ടുകൾ ശ്രദ്ധിക്കപ്പെടുന്നേ ഇല്ല. അത്തരം മെമ്പർമാർ എന്തിനാണ്, അവരുടെ പ്രവർത്തനങ്ങൾ എന്തിനാണ് എന്നൊന്നും ആർക്കും അറിയില്ല. അപ്പൊ നമ്മൾ ഈ ഇലക്ഷനിലൂടെ നമ്മൾ പ്രചാരണത്തിൽ പ്രധാനമായും പറയുന്ന കാര്യം തന്നെ അതാണ്, ജില്ലാ പഞ്ചായത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്. വളരെ നല്ലൊരു സമീപനമാണ്. കാര്യമായി പറഞ്ഞു കഴിയുമ്പോൾ കേരള ഗവൺമെന്റ് കഴിഞ്ഞ ഒമ്പതര വർഷത്തെ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ നല്ലൊരു സമീപനം നമുക്ക് അനുകൂലമായി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ അതിനൊരു പ്രാധാന്യം ഇപ്പോഴും ജനങ്ങൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിക്കുന്നു എന്നല്ലാതെ അതിനപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി അറിയില്ല. അപ്പൊ നമ്മൾ കൂടുതലും ജനങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ നാട്ടുകാരി ആയതുകൊണ്ടുള്ള ഒരു ഒരു അധികം സമീപനം, നല്ലൊരു രീതിയിലുള്ള ഒരു ഒരു സമീപനം ഉണ്ട് ജനങ്ങൾക്ക്. പക്ഷെ ഇതിനു മുമ്പ് വന്ന വന്നവരൊക്കെ നമ്മുടെ നാട്ടിലുള്ളവർ പോലും അല്ല. അപ്പൊ നമ്മൾ ഈ നിയമസഭയിലേക്കൊക്കെയുള്ള ഇലക്ഷൻ പോലെ വരുന്നു പോകുന്നു, ആ ഒരു സമീപനമായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് മാറി. ഞാൻ ആലിപ്പറമ്പ് പഞ്ചായത്തിലാണ് എൻ്റെ വീട്, ആനമങ്ങാടാണ്. അപ്പോൾ അതിന്റെ ഒരു നല്ലൊരു സമീപനം എനിക്ക് കിട്ടുന്നുണ്ട്. എല്ലാ പ്രകടന സമയത്തും എല്ലാ സ്വീകരണ വേളയിലും നല്ല ജനങ്ങളുടെ നല്ലൊരു റിയാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ, കാർഷിക മേഖല, എല്ലാ തരത്തിലും ഉള്ളൊരു വികസനം സാധ്യമാവുന്നത് ഈ മൂന്ന് പഞ്ചായത്തുകളിലൂടെയുമാണ്. നമ്മുടെ ആലിപ്പറമ്പ്, കുന്നക്കാവ്, ആനമങ്ങാട് മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഈ ജില്ലാ പഞ്ചായത്തിന് കീഴിലുണ്ടായിട്ടും യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും അവിടെ നടന്നിട്ടില്ല. ഞാൻ പഠിച്ചതാണ് ആനമങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ. പക്ഷെ നമ്മുടെ അവിടെ ഒരു പുതിയ കെട്ടിടം വരണമെങ്കിൽ പോലും കേരള ഗവൺമെന്റിന്റെ കിഫ്ബി കിഫ്ബി ഫണ്ട് ഫണ്ടിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ജില്ലാ പഞ്ചായത്തിന്റെ യാതൊരുവിധ ഫണ്ടോ കാര്യങ്ങളോ നല്ലൊരു ഗ്രൗണ്ട് അതൊന്നും നമ്മുടെ നാട്ടിൽ എവിടെയുമില്ല, സ്കൂളുകളിൽ പ്രത്യേകിച്ചുമില്ല. ഇപ്പൊ ഈ ഇലക്ഷൻ വരുമ്പോഴാണ് അവര് അത്ര രൂപ അനുവദിച്ചു ഇത്ര രൂപ അനുവദിച്ചു പറഞ്ഞ് ബോർഡുകൾ വെക്കുന്നില്ല. ഇതൊന്നും നമ്മുടെ സ്കൂളുകളിലേക്ക് എത്തുന്നില്ല. സാധാരണ പഴയ കാലങ്ങളിൽ നിന്ന് മാറി സർക്കാർ സ്കൂളുകൾ വളരെ ഹൈടെക് ആയി മാറിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായും കേരള ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. പക്ഷെ അത് പൂർണ്ണമായി എല്ലാ സ്കൂളുകളിലേക്കും എത്താൻ നമ്മൾ ജില്ലാ പഞ്ചായത്തിന്റെ ഒരു സഹായം കൂടെ ആവശ്യമാണ്. അത് എത്തുന്നില്ല. അപ്പൊ ഈ പ്രചാരണത്തിൽ ഞങ്ങൾ അതും പ്രത്യേകം പറയുന്നുണ്ട്. ഇനി വരുന്ന കാലങ്ങളിൽ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ എൻ്റെ ഡിവിഷനിൽ വരുന്ന എല്ലാ സ്കൂളുകൾക്കും നല്ലൊരു മികച്ച വികസനം തന്നെ കാഴ്ചവെക്കാൻ എനിക്ക് സാധിക്കും.
എങ്ങനെയാണ് വിജയപ്രതീക്ഷ? എങ്ങനെയാണ്? വലിയൊരു മേഖലയാണ്, യു ഡി എഫിന് മെജോറിറ്റി ഉള്ളൊരു മേഖലയാണ്. എങ്ങനെയാണ് വിജയത്തെയൊക്കെ ഏഹ്, പ്രതീക്ഷയുണ്ടോ നോക്കി കാണുന്നത്?
പ്രധാന യു ഡി എഫിന് മേൽക്കോയ്മയുള്ളൊരു ഏരിയ ആണ് എന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണ ജില്ലാ പഞ്ചായത്തിലേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറോളം വോട്ടിന്റെ കുറവ് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ മറ്റ് സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രയോറിറ്റി ജില്ലാ പഞ്ചായത്തിന് കൊടുക്കാതിരുന്നത് കൊണ്ടായിരിക്കണം അത്തരം ഒരു പരാജയം നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അപ്പൊ ഇത് ഇപ്രാവശ്യം ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു പ്രചരണ ജാഥ തന്നെ നടക്കുന്നുണ്ട്. കേരളം വീണ്ടും ഒരു ത്രിതല പഞ്ചായത്ത് നേരിടാൻ പോവുകയാണ്. ഒൻപത് പതിനൊന്ന് ദിവസങ്ങളിൽ നമ്മൾ ഒരു ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് കൂടെ വേദിയാവുകയാണ്.
പതിനൊന്നാം തീയതി നേരിടുന്ന ഈ നമ്മുടെ വടക്കൻ കേരളത്തിലെ ഈ ത്രിതല പഞ്ചായത്തിൽ നമ്മൾ ഓരോ വോട്ടും രേഖപ്പെടുത്തേണ്ടത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്കാണ്. നമ്മുടെ നാട്ടിലെ വികസനങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോഴും ഈ ജില്ലാ പഞ്ചായത്തിന്റെ വികസനങ്ങൾ നമുക്കാർക്കും പറയാനില്ല. ഗ്രാമപഞ്ചായത്തിന്റെ വികസനങ്ങൾ പകുതിക്ക് വെച്ച് നിൽക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണമില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഒരു ത്രിതല പഞ്ചായത്ത് സംരംഭം പൂർണ്ണമാകണമെങ്കിൽ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങി മൂന്ന് പഞ്ചായത്തുകളുടെ സമ്മിശ്രമായ പ്രവർത്തനം കാഴ്ചവെച്ചാൽ മാത്രമാണ് സാധ്യമാകുന്നത്. റോഡുകൾ, കുടിവെള്ള പദ്ധതികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സ്ഥാപനങ്ങൾ എല്ലാം തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യം പോലും നമുക്കാർക്കും അറിയില്ല. നമ്മൾ ത്രിതല പഞ്ചായത്തുകളുടെ വോട്ടുകളിൽ പ്രാധാന്യം കൊടുക്കുന്നത് ഗ്രാമപഞ്ചായത്തുകൾക്ക് മാത്രമാണ്. എന്നാൽ അങ്ങനെയല്ല. അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും. ഇനിയുള്ള കാലങ്ങളിൽ ഓരോ ത്രിതല പഞ്ചായത്തുകൾ വരുമ്പോഴും നമ്മുടെ മൂ- മൂന്ന് വോട്ടും ഒരേപോലെ പ്രാധാന്യമുള്ളതാണ് എന്ന് നമ്മൾ മറക്കാൻ പാടില്ല. ഈ വരുന്ന ഇലക്ഷന് malappuram ജില്ലാ പഞ്ചായത്ത് ഏലംകുളം ഡിവിഷനിൽ നിന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഓരോ വോട്ടർമാരും എനിക്ക് ഈ ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ വോട്ടർമാരെയും അവരവരുടെ ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിച്ച് നമ്മുടെ നാടിന്റെ വികസനം പൂർണ്ണമാക്കാൻ നിങ്ങൾ കൂടെ ഒത്തുചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.